Thrissur ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഹൈടെക് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് പേഴ്സണൽ അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. വനിതകളെയാണ് ആവശ്യം. പ്രായം മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം ഇരുപതിനായിരം രൂപ. Phone number seven nine zero seven double five two three two one. Veliyannur Sevana മെഡിക്കൽസിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. നാല് പേർക്കാണ് നിയമനം. സ്ത്രീകൾക്കും അവസരം. Phone number nine two eight seven two three double two two one. Bread നിർമ്മാണ കമ്പനിയിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. Phone number nine seven four five six triple eight double one. വീട്ടിൽ താമസിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നതിന് പാചക വിദഗ്ധരെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. Phone number nine eight four seven one five nine five seven nine. Puthenchira K Karunakaran memorial cooperative spinning മിൽസിലേക്ക് അക്കൗണ്ടൻറ്റിനെ ആവശ്യമുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. Phone number eight five four double seven eight two seven eight five. ബേക്കറിയിലേക്ക് juice, shake, ചായ, കാപ്പി എന്നിവ ഉണ്ടാക്കുന്നവരെ ആവശ്യമുണ്ട്. Phone number triple nine five eight one zero double nine six. സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. Qualification plus two. Salary പതിനാലായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. Phone number eight five nine two eight nine seven zero double zero. Sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. Phone number seven zero one two four three one five nine seven.